നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക വാർത്ത പുറത്തു വരുമ്പോൾ ഇതിനു മുൻപ് കേരളത്തിൽ നടന്നിട്ടുള്ള പല കൂട്ടക്കൊലയുമായി ഇതിന് സാമ്യമുണ്ട്, അല്ലെങ്കിൽ അത് വീണ്ടും ചർച്ചകളിൽ ഇടം നേടുകയാണ്. ഇതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തെ നടുക്കിയ ഒരു കൂട്ടക്കൊലയായിരുന്നു നന്ദൻകോട്ടേത്. ആസ്ട്രൽ പ്രൊജക്ഷൻ ദുർമന്ത്രവാദത്തിന്റെ സ്വാധീനത്തിൽ 2017 ഏപ്രിൽ 8-നാണ് കേഡൽ ജിൻസൺ രാജ എന്ന് പറയുന്ന യുവാവ് സ്വന്തം അച്ഛൻ പ്രൊഫസർ രാജതങ്കം, അമ്മ ഡോക്ടർ ജീൻ പത്മ, സഹോദരി കരോലിൻ, ബന്ധു ലളിത എന്നിവരെ കൊലപ്പെടുത്തിയത്. നന്ദൻകോട്ടെ ക്ലിഫ് ഹൗസിന് സമീപം ബെയിൻസ് കോമ്പൗണ്ടിലെ 117-ാം നമ്പർ വീട്ടിലായിരുന്നു നാടിനെ നടുക്കിയ ഒരു ക്രൂരത നടന്നത്. ഇതിന് സമാനമായി വെഞ്ഞാറമൂട്ടിലെ അഫാന്റെ ക്രൂരതയും വിലയിരുത്തുന്നുണ്ട്. 3 വീട്ടിലായി 5 പേരെ കൊന്നുതള്ളിയിരിക്കുകയാണ് അഫാൻ. അവരെല്ലാം തന്നെ തനിക്ക് ഏറ്റവും അടുത്ത ആളുകളും. ചെയ്ത ക്രൂരതയെക്കുറിച്ച് കൂസലില്ലാത്തവർ എന്നതാണ് കേഡലും അഫാനും തമ്മിലുള്ള സാമ്യത്തെക്കുറിച്ച് കേരള പോലീസ് പ്രതികരിക്കുന്നത്. ഈ രണ്ടുപേർക്കും ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ലാത്ത അതുതന്നെയാണ് മറ്റൊരു സമാനതയും. 23-കാരൻ ഇത്രയും ആസൂത്രിതമായി കൂട്ടക്കൊല നടത്തിയ ഞെട്ടലിലാണ് നന്ദൻകോട്. 5 പേർക്കൊന്നും ഒച്ച വയ്ക്കാൻ പോലും സമയം നൽകാതെയുള്ള കൊല കേരള പോലീസിനെയും ഞെട്ടിച്ചിരുന്നു. അത് തന്നെയാണ് അഫാന്റെ കാര്യത്തിലും നടന്നിരിക്കുന്നത്. അഫാൻ വളരെ കൃത്യമായാണ് കൊല നടത്തിയത്. എല്ലാവരുടെയും നെറ്റിക്ക് മുകളിലായാണ് ഓരോ അടിയും കിട്ടിയിരിക്കുന്നത്. അഫാൻ ക്രൂരകൃത്യം നടത്തിയതും ഒറ്റയ്ക്കാണെന്നും CCTV ദൃശ്യങ്ങളിലെല്ലാം തന്നെ വ്യക്തം. സമാനമായി ഒറ്റയ്ക്കായിരുന്നു കേഡൽ ജിൻസൺ രാജയുടെയും കൂട്ടക്കൊല. ഗാർഹിക കൊലപാതകങ്ങളിൽ ഈ സംഭവം അതിക്രൂരമായി തന്നെ വിലയിരുത്തി. അതിനും അപ്പുറത്തേക്കാണ് ചുറ്റികയ്ക്കടിച്ചുള്ള അഫാന്റെ കൊലകൾ. കൊലയ്ക്ക് ശേഷം കേഡൽ ചെന്നൈയിലേക്ക് പോയി. അവിടെ നിന്ന് തിരിച്ചെത്തിയപ്പോൾ പോലീസ് പിടികൂടിയ കേഡൽ ചിരിച്ച മുഖവുമായി കൈവിലങ്ങണിഞ്ഞ് പോലീസിനൊപ്പം നീങ്ങി. അല്പം പോലും ഒരു കുറ്റബോധമൊന്നും ആ മുഖത്ത് ഉണ്ടായിരുന്നില്ല. ദുർമന്ത്രവാദമാണ് നന്ദൻകോട്ടെ കൊലപാതകത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. ഗാർഹികമായ കൊലപാതകങ്ങൾ മുൻപില്ലാത്ത വിധം വർദ്ധിക്കുന്നതായി കേരള പോലീസും വിലയിരുത്തുന്നുണ്ട്. ഇതിൽ 80 മുതൽ 90% കൊലപാതകങ്ങളും മദ്യപാനത്തിന്റെയോ ലഹരി ഉപയോഗത്തിന്റെയോ പശ്ചാത്തലത്തിലാണ് നടക്കുന്നത്. പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനങ്ങളാണ് പലതിനും കാരണം. ഇത്തരം കൊലപാതക സാധ്യതകൾ മുൻകൂട്ടി മനസ്സിലാക്കി തടയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കുടുംബ ബന്ധങ്ങളുടെ തകർച്ച ഒരു പ്രധാന കാരണമാണ്. സുഹൃത്തുക്കൾക്കിടയിലുണ്ടാകുന്ന തർക്കങ്ങളും പെട്ടെന്നുള്ള കൊലപാതകത്തിലേക്ക് നയിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന പല കൊലപാതകങ്ങളും ഇത്തരത്തിലുള്ളതാണെന്നും കേരള പോലീസ് വിലയിരുത്തുന്നു. ഗാർഹിക കൊലപാതകങ്ങളിലെല്ലാം സൈക്കോ ഫാക്ടർ വ്യക്തമാണ്. വെഞ്ഞാറമൂട്ടിൽ സഹോദരൻ അഫ്സാനെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി അഫാൻ മൃതദേഹത്തിന് ചുറ്റും 500 രൂപയുടെ നോട്ടുകൾ വിതറിയിട്ടുണ്ടായിരുന്നു.
പക്ഷെ എന്തിനാണ് ഇങ്ങനെ ചെയ്തെന്നത് ഉൾപ്പെടെ പോലീസ് അന്വേഷിക്കുകയാണ്. ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും തന്നെ അഫാൻ, കസ്റ്റഡിയിലുള്ള അഫാൻ കൃത്യമായൊരു ഉത്തരം പോലീസിന് നൽകിയിട്ടില്ല. സ്വീകരണ മുറിയിൽ നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു അഫാന്റെ മൃതദേഹം. അഫാനും അഫ്സാനും തമ്മിൽ ഏകദേശം 10 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. പിതാവ് വിദേശത്തായതിനാൽ പിതാവിന്റെ കരുതലോടെയാണ് അഫാൻ അനുജനെ സ്നേഹിച്ചിരുന്നതെന്നും നാട്ടുകാർ പറയുന്നു. അഫ്സാന്റെ പഠനകാര്യത്തിലും ശ്രദ്ധിച്ചിരുന്നു. കൊലപാതകത്തിന് മുൻപും അനുജനെ ഇഷ്ടപ്പെട്ട കുഴിമന്തി വാങ്ങിക്കൊടുത്തിരുന്നു. കുഴിമന്തിയുടെ ബാക്കിയും ശീതളപാനീയവും വീടിന്റെ വരാന്തയിലെ കസേരയിലുണ്ടായിരുന്നു. കടത്തിന്റെ പേരിൽ ബന്ധുക്കൾ വിമർശിച്ചതും പ്രണയത്തെ എതിർത്തതും അഫാന്റെ വൈരാഗ്യത്തിന് കാരണമായി. 2000 രൂപ ചോദിച്ചപ്പോൾ അമ്മ തരാതിരുന്നതാണ് പെട്ടെന്നുള്ള പ്രകോപനമെന്നും വിലയിരുത്തലുണ്ട്. അഫാൻ ലഹരി ഉപയോഗിച്ചു എന്ന് കണ്ടെത്താനുള്ള പരിശോധനയുടെ ഫലം ഉടൻ വന്നേക്കും. കൊലയ്ക്ക് ശേഷം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി അഫാൻ പറഞ്ഞ സാമ്പത്തിക ബുദ്ധിമുട്ടെന്നത് ശരിയെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. വിദേശത്തുള്ള പിതാവിന്റെ ബിസിനസ് 8 വർഷമായി തകർച്ചയിലാണ്. നാട്ടിലേക്ക് വരാൻ സാധിക്കുന്നില്ല. ബന്ധുക്കളടക്കം പലരോടും കടം വാങ്ങിയിട്ടുണ്ട്. പലരും പലതവണയായി തിരിച്ചു ചോദിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തതും വിഷമമായി. ഇഷ്ടപ്രകാരമുള്ള അഫാന്റെ ജീവിതത്തിന് പലപ്പോഴും പണം ലഭിച്ചിരുന്നില്ല. ബൈക്കിൽ പെട്രോൾ അടിക്കാൻ പോലും പണമില്ലാതെ വിഷമിച്ചു. സാമ്പത്തികവും ജോലിയുമില്ലാത്ത ഫർസാനയെ വിവാഹം കഴിക്കാനാവില്ലെന്ന് ബന്ധുക്കൾ നിലപാടെടുത്തു. ഇതും ക്രൂര മനസ്സിലേക്ക് പോകാൻ കാരണമായി. പിതാവിന്റെയും മാതാവിന്റെയും ബന്ധുക്കൾ സഹായിക്കാത്തതാണ് സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറാൻ തടസ്സമെന്ന ചിന്തയും അഫാൻ ഉണ്ടായിരുന്നു. അഫാന്റെ മാനസിക നില വിദഗ്ധ ഡോക്ടർമാരുടെ സഹായത്തോടെ പരിശോധിക്കാനും പോലീസ് ആലോചിക്കുന്നുണ്ട്.